ഹലോ ഗൈസ്, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
നന്ദു CI സാറിനോട് എന്ന് ലോക്കപ്പിൽ ചെന്ന് പറയുകയാണ്, സാറേ എന്നെ കാണാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ടെന്ന്. ഉടനെ CI എഴുന്നേറ്റ് വരുന്നുണ്ട് കേട്ടോ. സച്ചി നോക്കുമ്പോഴത്തേന് അനിയാണ് അങ്ങോട്ട് കയറി വരുന്നത്. അനിക്ക് ഈ സച്ചി അതിനകത്ത് നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം വരുന്നുണ്ട്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് വന്ന് പറയും, സലാം സാറേ, എങ്ങനെയുണ്ട് ലോക്കപ്പിലെ താമസമൊക്കെ, സുഖമല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പം സച്ചിദാനന്ദനൊന്നും മിണ്ടുന്നൊന്നുമില്ല. സാറിനല്ലായിരുന്നു നിർബന്ധം അനിയെ ലോക്കപ്പിലിരുത്തണമെന്നും ഓരോരോ എക്സ്ക്യൂസുകൾ പറഞ്ഞ് കയറ്റി ഇരുത്തിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് നന്ദു. എന്നറിയാം, ആ നിങ്ങളെല്ലാവരും കൂടെ കൂടി എനിക്കിട്ട് തേച്ചതാണല്ലേ എന്ന് പറഞ്ഞാൽ സച്ചി ചോദിക്കണം. ആ അതെ, അങ്ങനെ വിചാരിച്ചാലും കുഴപ്പമൊന്നുമില്ല സാറേ, ഞങ്ങൾ തെരഞ്ഞു പിടിച്ചിട്ട് തന്നെയാണ് സാറിൻ്റെ കാര്യങ്ങളിൽ ഒരു തീരുമാനമാക്കിയെന്ന് പറയും. ആ ഇതിനൊക്കെ നീ അനുഭവിക്കേണ്ടി വരുമെന്നൊക്കെ സച്ചി അവിടെ കിടന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ആ സാർ ഇനിയും കൂടുതലൊന്നും പറയണ്ട, സാറിനുള്ള വക്കീൽ വന്നിപ്പുണ്ട്, അതുകൊണ്ട് സാറ് എത്രയും പെട്ടെന്ന് ജാമ്യം എടുത്ത് പോകാൻ നോക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങി വരുവാണ്. അന്നേരത്തേന് ഉടനെ സച്ചി ഇറങ്ങി വരുന്ന കഴിയുമ്പോഴത്തേന് സച്ചി വീണ്ടും എന്നാ പറയും, നിങ്ങൾ ഒന്നും ഞാൻ വെറുതെ വിടാൻ പോകുന്നൊന്നുമില്ലെന്ന്. ആ ഞങ്ങൾ അത് പിന്നീട് കണ്ടോളാം സാറേ എന്ന് പറയും. പിന്നെ സാറൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്, ഈ നാടൊന്നും അത്ര നല്ലതൊന്നുമല്ല, ഇരുട്ടടി എപ്പം വരുമെന്നൊന്നും പറയാൻ പറ്റത്തില്ലെന്ന് പറയും. ആ അതിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള കഴിവൊക്കെ എനിക്കുണ്ടെന്ന് പറയും. ആ അങ്ങനെ ഇരിക്കുന്നതായിരിക്കും നല്ലത്, പെട്ടെന്ന് വന്ന് ഒപ്പിട്ടിട്ട് പോകാൻ പറഞ്ഞ് നന്ദു അങ്ങ് ഇറങ്ങിപ്പോവാണ്. സച്ചി വീട്ടിൽ ചെല്ലുമ്പോഴത്തേന് അച്ഛൻ ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് പറയും, എടാ നിൻ്റെ അമ്മയും ബന്ധുക്കളും എല്ലാം പോയി, ഇനി നിന്നെയും കൂട്ടിക്കൊണ്ട് പോകാനാണ് ഞാൻ വന്നെന്ന് പറയും. നിന്ന് ഇരുന്ന് അതിന് വേണ്ടിയാണെന്നൊക്കെ പറയും. അച്ഛൻ പൊക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളെന്ന് പറയും. എന്നെ അങ്ങനെ ഉപദ്രവിച്ചവരെ ഒന്നും ഞാൻ വെറുതെ വിടത്തില്ല, ഇങ്ങനെ കുടുക്കി അവളെ ഞാൻ പിന്നെ പാഠം പഠിപ്പിച്ചിട്ടേ വരുന്നുള്ളെന്നൊക്കെ പറയുമ്പം സച്ചിദാനന്ദൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, എടാ നീ ഇനി ഇവിടെ നിൽക്കണ്ട, അടി കൊള്ളാതെ തന്നെ പോകുന്നത് ഭാഗ്യമെന്ന് വിചാരിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മൂർത്തി സാറും അതുപോലെ തന്നെ ആദർശും അനിയൊക്കെ അങ്ങോട്ട് കയറി വരികയാണ്. അപ്പം സച്ചിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എടാ അതാണോടാ മൂർത്തി സാറെന്ന് ചോദിക്കും. അതേന്ന് പറയും. ഇയാളെന്തിനാ ഇങ്ങോട്ട് വരുമെന്ന് പറയും. ഇവരന്നേരം കയറി അങ്ങോട്ട് വന്നിട്ട് സച്ചിദാനന്ദനോട് ചോദിക്കുന്നുണ്ട് ആനന്ദമൂർത്തി, ഇതാണോ നിങ്ങൾ തൻ്റെ അച്ഛൻ ചോദിക്കും. ആ അതേന്ന് പറയും. എടോ താനൊക്കെ എന്തിനാടോ ഇങ്ങനെ മക്കളെ വളർത്തി വിടുന്നത്, ഇവനെയൊക്കെ നേരത്തെ കൊന്നു കളഞ്ഞുവിടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. താൻ എന്തൊക്കെയാണ് പറഞ്ഞ് ഒപ്പിച്ചത്, എൻ്റെ അനിയാണ് പെണ്ണുപിടുത്തക്കാരൻ സ്റ്റേഷനിൽ വന്നപ്പോൾ പ്രശ്നം ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അനിക്കിട്ട് തല്ലാൻ മാത്രം എന്ത് യോഗ്യത ഉണ്ടായിരുന്നോ തനിക്കെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിയൊന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാ പറയും, ഞാൻ അങ്ങനൊന്നും ഒന്നിനും അനുവദിച്ചു കൊടുക്കുന്ന ആളല്ല, എൻ്റെ സ്വഭാവം തനിക്ക് അറിയത്തില്ല കേട്ടോ, ഞാൻ സങ്കടപ്പെട്ടവരെ ഞാൻ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ദേഷ്യപ്പെട്ട ആനന്ദമൂർത്തിയെ തനിക്ക് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് താനിവിടെ കൂടുതലൊന്നും നിന്ന് വിളച്ചിലെടുക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് അനിയോട് പറയുകയാണ്. അനി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടേ അനി ചെന്നിട്ട് സച്ചിയുടെ ചെവിക്കൽ തീർത്ത് ഒറ്റൊരെണ്ണം കൊടുക്കുകയാണ്. അത് കാണുമ്പോഴത്തേന് സച്ചിയുടെ അച്ഛൻ അങ്ങ് ഞെട്ടിപ്പോവും. എന്ന് പറയും, ഇത് ഒരു കടമുണ്ടായിരുന്നു, ആ കടം വീട്ടിയതാണെന്ന് പറഞ്ഞാൽ അനിയും പറയുകയാണ്. ആദർശം പറയുന്നുണ്ട്, താൻ ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കൂടാമെന്ന് താൻ വിചാരിച്ചിരുന്നോ? നന്ദു അങ്ങനെ ചെറിയ പെണ്ണൊന്നുമല്ല, അവൾക്ക് നല്ല തലയാടും എന്നൊക്കെ പറയും. അപ്പോൾ അനന്തമൂർത്തിയും പറയുന്നുണ്ട്, അവളെ കെട്ടുന്നവൻ ഭാഗ്യവാനാണ്, പക്ഷേ അതിനുള്ള സ്വഭാവ ഗുണങ്ങളും അവനുണ്ടായിരിക്കണമെന്ന് എല്ലാവർക്കും നിർബന്ധമുണ്ടെന്നൊക്കെ പറയാണ്. അന്നേരം സച്ചി എന്തോ വീണ്ടും പറയാനൊക്കെ തുടങ്ങുമ്പോഴത്തേന് സച്ചിയോട് അനന്തമൂർത്തി പറയുകയാണ്, താനിനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തൻ്റെ ജോലി ഞാൻ തെറിപ്പിക്കും, ഇപ്പോൾ സസ്പെൻഷനിലല്ലേ ആയുള്ളെന്ന് പറയും. സാറ് ഉപദ്രവിക്കരുത്, ഒരു തെറ്റ് പറ്റിപ്പോയി എന്നൊക്കെ പറയുകയാണ് സച്ചി. അണ്ണ പറയും, ഇപ്പം തനിക്ക് മാപ്പ് പറയാനൊക്കെ അറിയാമല്ലേ, അതുകൊണ്ട് താൻ എത്രയും പെട്ടെന്ന് ഇവിടം കാലിയാക്കിക്കോളാം, എടോ തൻ്റെ മകനെ വിളിച്ചുകൊണ്ട് ഇവിടുന്ന് പൊക്കോണം, അല്ലെങ്കിൽ ഇവൻ്റെ ജോലി ഞാൻ തെറിപ്പിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് മുത്തച്ഛൻ അങ്ങ് ഇറങ്ങിപ്പോവാണ്. ആദർശവും ആ കൂടെ അങ്ങ് ഇറങ്ങിപ്പോവും. അപ്പോൾ അനി ഇറങ്ങിപ്പോകാൻ തുടങ്ങിയിട്ട് തിരിച്ച് വന്നിട്ട് പറയും, സാറേ ഞാനേ മോഹിച്ച പെണ്ണിനെ തന്നെ കെട്ടും, സാറ് നോക്കിയിരുന്നോളാൻ പറഞ്ഞിട്ട് ഇറങ്ങി അങ്ങ് പോകണം. സച്ചിക്കൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് നിൽക്കുമ്പോഴത്തേന് സച്ചിയുടെ അച്ഛൻ പറയുന്നുണ്ട്, എടാ മതിയായില്ലേ, ഇനി എങ്കിലും പോരാ നോക്കെന്ന് പറയുമ്പോഴത്തേന് സച്ചി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. നയനയും നവിയും കൂടെ കനകയെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. കല്യാണത്തിന് മുമ്പ് തന്നെ സച്ചിയുടെ കൊള്ളരുതായ്മകളൊക്കെ നമുക്കറിയാൻ പറ്റിയല്ലോ എന്നൊക്കെ. അപ്പം നവ്യ പറയും, അവളുടെ മനസ്സിൽ എന്തായാലും അനി തന്നെയാണെന്ന് പറയും. എന്ന് വെച്ച് അവളുടെ മനസ്സിലിരിപ്പിനൊന്നും സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, ഈ കല്യാണം മുടങ്ങിയെന്ന് വെച്ച് വേറൊരു കല്യാണം നടത്തിയേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, കുറച്ച് കഴിയട്ടെ അമ്മയെന്നൊക്കെ. ആ സമയത്ത് അങ്ങോട്ട് നന്ദു കയറി വരുന്നുണ്ട്. നന്ദു പറയും, എൻ്റെ ഒരു വാശിയായിരുന്നു ഞാൻ സച്ചിയെ ലോക്കപ്പിലിടുക എന്നുള്ളത്, അതുപോലെ തന്നെ സാധിച്ചു എന്നിട്ട് അനിയെ വിളിച്ച് ഞാൻ കാണിച്ചു കൊടുത്തു എന്നൊക്കെ പറയുമ്പോഴത്തേന് നവ്യ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ നീ അവനെ അങ്ങനെ വിളിച്ച് കാണിച്ചു കൊടുത്തെന്ന് ചോദിക്കും. അത് പിന്നെ അന്ന് അനിയെ അതിനകത്ത് കയറ്റി കിടത്തണമെന്നുള്ളത് സച്ചിയുടെ വാശിയല്ലായിരുന്നോ, അന്ന് എനിക്കും വാശിയുണ്ടായിരുന്നു, ആ വാശിക്ക് ഞാൻ ചെയ്തതാന്ന് പറയും. നീ എന്തായാലും ആ വാശിയൊക്കെ അവിടെ കൊണ്ട് അങ്ങ് നിർത്തിയേര്, ഈ ഒരു കല്യാണം മുടങ്ങിയെന്ന് പറഞ്ഞ് നിനക്ക് അനിയെ കെട്ടിച്ചു വിടുന്നൊന്നും നീ വിചാരിക്കണ്ട എന്നൊക്കെ പറയണം. അമ്മയൊന്ന് നിർത്തുന്നുണ്ടോ, എനിക്ക് എന്നെ കല്യാണം കഴിക്കാൻ ആയിട്ട് അങ്ങ് ഇൻട്രസ്റ്റ് കയറി നിൽക്കുമൊന്നും അല്ലല്ലോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ കല്യാണം കഴിക്കുന്നുള്ളൂ, എനിക്ക് പറ്റിയ എൻ്റെ മനസ്സിന് പിടിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ വരുമ്പോൾ മാത്രമേ ഞാൻ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കത്തുള്ളൂ, അതുകൊണ്ട് ഇനി ഉടനെ ഒന്നും കല്യാണക്കാര്യം പറഞ്ഞിട്ട് അമ്മ എൻ്റെ പുറകെ വന്നേക്കരുതെന്ന് പറഞ്ഞിട്ട് നന്ദു അകത്തേക്ക് കയറി പോവാണ്. അപ്പം നയന പറയുന്നുണ്ട്, അമ്മയെ കുറച്ച് കഴിയട്ടെ, ഉടനെ തന്നെ ഈ കല്യാണക്കാരിയൊന്നും അമ്മ അവളോട് പറയണ്ട എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് കനയ്ക്ക് ആകെ ടെൻഷൻ തന്നെയാണ്. ദേവയാനിയുടെ അടുത്തേക്ക് വരുന്ന മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും ആ കല്യാണം മുടങ്ങിയത് എനിക്ക് ഒരുപാട് സന്തോഷമായി, എനിക്കൊത്തിരി സന്തോഷമായി കാണുമല്ലേ എന്നൊക്കെ. ആ അതെ, അവന് സന്തോഷമായെന്ന് പറയും. എനിക്കും മുത്തശ്ശനും അതുപോലെ തന്നെ സന്തോഷമായി, ഈ കല്യാണത്തിന് ഞങ്ങൾ വരാതിരുന്നത് പോലും അതൊന്നും കാണാനുള്ള ഒരു കെൽപ്പില്ലാഞ്ഞിട്ട് തന്നെയാണെന്ന് പറയും. അമ്മ എനിക്കും അതുപോലെ തന്നെയാണ്, നന്ദു ഇങ്ങോട്ട് വരേണ്ട മരുമോൾ തന്നെയാണെന്നൊക്കെ ദേവയാനി പറയുകയാണ്. ഇത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പതുക്കെ ഗോവിന്ദൻ്റെയും കനകയുടെയൊക്കെ മനസ്സ് മാറുമല്ലോ, അതുപോലെ നമുക്ക് നോക്കിയിരിക്കാം. അന്നേരത്തേന് അനിയുടെ ഭാര്യയായിട്ട് നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്നൊക്കെ പറയും. അപ്പോൾ ആ സമയത്താണ് ജലജ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ജലജയ്ക്ക് പറയും, പിന്നെ ആ കനകയുടെയും ഗോവിന്ദൻ്റെയും മനസ്സ് മാത്രം മാറിയാൽ പോരല്ലോ, ഇവിടെ ഒരാളുണ്ട് ജാനകി. ജാനകിയാണെങ്കിൽ കടും പിടുത്തത്തിൽ തന്നെ നിൽക്കുന്നത്, നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ അവൾ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയും. അതും പതുക്കെ അങ്ങ് മനസ്സ് മാറിക്കോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനെ അങ്ങോട്ട് കയറി വരികയാണ്. ഉടനെ പറയും, മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ എല്ലാവരുടെയും സങ്കടമൊക്കെ മാറിയോ എന്നൊക്കെ ചോദിക്കും. ആ ഞാൻ ഒരുപാട് ആശ്വസിപ്പിച്ചിട്ടൊക്കെയാണ് വന്നത്, കുഴപ്പമൊന്നുമില്ല, എന്തായാലും സത്യാവസ്ഥയൊക്കെ നേരത്തെ അറിയാൻ പറ്റിയല്ലോ, നന്ദു അതെല്ലാം തിരക്കി നേരത്തെ അന്വേഷിച്ചറിഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ടു മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അന്നേരം എന്നാൽ ഞാനൊന്ന് വിശ്രമിക്കട്ടെന്ന് പറഞ്ഞ് റൂമിലോട്ട് പോകാൻ തുടങ്ങുന്ന നയനെ ഉടനെ തന്നെ തല കറങ്ങി വീഴാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇവരെല്ലാം ഓടിച്ചെന്ന് പിടിക്കുന്നൊക്കെ ഉണ്ട്. മോളെ എന്നാ പറ്റിയെന്നൊക്കെ ചോദിക്കും. വെള്ളമൊക്കെ എടുത്ത് കൊണ്ടുവന്ന് തളിക്കുന്നൊക്കെ ഉണ്ട് ദേവയാനി. ആ സമയത്ത് ആദർശും അനിയും അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അന്നേ ജലജ പറയും, ഇവളെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ വല്ലതും കൊണ്ടുപോകും, എന്താ കരളൊക്കെ കൊടുത്ത ആളല്ലേ എന്നൊക്കെ പറയും. കരൾ കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല അപ്പച്ചി എന്ന് ആദർശം പറയും. നമുക്ക് ആ ഹോസ്പിറ്റലിൽ വരെ പോകാം നയനെന്ന് പറയും. നയന പറയും, വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല ആദർശേട്ടാന്ന് പറയും. അപ്പം ദേവയാനി പറയും, പറ്റത്തില്ല, എന്തായാലും മോളൊന്ന് പോയിട്ട് വാ, ഞാനിവിടെ വരട്ടെ മോനെന്നൊക്കെ ചോദിക്കും. വേണ്ട അമ്മേ, ഞാൻ ചെന്നിട്ട് വിളിച്ചോളാം എന്നൊക്കെ പറയാണ്. അപ്പം ഇവർ ആ ഹോസ്പിറ്റലിലോട്ട് പോകുന്ന ഉടനെ ജലജ മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഓ അവൾക്ക് എന്തെങ്കിലും മാരക രോഗമായിരിക്കണേ, ഇതുപോലൊരു സന്തോഷ വാർത്തയൊക്കെ കേട്ടിട്ട് കുറേ നാളായി എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് ഡോക്ടറുടെ കൂടെ ഇറങ്ങി വരുന്ന നയനയ്ക്കൊരു നാണവും ചിരിയൊക്കെ ഉണ്ട്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ഡോക്ടറെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. ആ ചെറിയൊരു പ്രശ്നമുണ്ട്, ഇനി കുറച്ച് നാളത്തേക്ക് ആദർശ് നയനെ നന്നായിട്ട് നോക്കണം എന്നൊക്കെ പറയും. എന്താ ഡോക്ടറെ, എന്താ പ്രശ്നമെന്നൊക്കെ ചോദിക്കും. അത് പ്രത്യേകിച്ച് എന്ന് പറയാമെന്ന് പറഞ്ഞാൽ താങ്കളൊരു അച്ഛനാകാൻ പോവുകയാണെന്ന് പറയും. അത് കേൾക്കുമ്പോഴത്തേന് ആദർശ് അങ്ങ് സന്തോഷം കൊണ്ടങ്ങ് ചിരിക്കുകയാണ്. അന്ന് നയനെ അങ്ങ് സന്തോഷത്തിൽ അങ്ങാണ്. അന്നേരത്തേന് ആദർശ് നയനയുടെ കയ്യിലൊക്കെ പിടിച്ചിരിക്കുകയാണ്. അന്നേരം ഡോക്ടർ പറയും, നിങ്ങളെല്ലാവരും നന്നായിട്ട് നയനെ നോക്കുമെന്നറിയാം, എന്നാലും എല്ലാവരെക്കാട്ടിലും നല്ല പ്രസൻസ് ഭർത്താവിൻ്റെത് വേണം, അതുകൊണ്ട് ആദർശ് എല്ലാ കാര്യത്തിനും ഇനി നയനയോടൊപ്പം നിൽക്കണം കേട്ടോ എന്നൊക്കെ പറയും. അന്നേരം ആദർശിന് ഭയങ്കര സന്തോഷമാണ്. എന്താ പറയുക, അമ്മ വിളിക്കുമ്പോൾ ഇന്നലെയും കൂടെ വിളിച്ചപ്പോഴും പറഞ്ഞായിരുന്നു ഒരു കുഞ്ഞിക്കാല് കാണാത്തതിൻ്റെ സങ്കടമൊക്കെ. ആ സങ്കടം അങ്ങ് മാറിയല്ലോ, ദേവയാനിക്ക് സന്തോഷമാകും, ശരീരമൊക്കെ സൂക്ഷിക്കണം കേട്ടോ, ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് അഡ്വൈസൊക്കെ ഡോക്ടർ ഇങ്ങനെ കൊടുക്കുകയാണ്. അന്നേരം ഇവർ രണ്ടുപേരും സന്തോഷിച്ചിങ്ങനെ ചിരിച്ചിരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.